Sairas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് പാവയ്ക്ക വെച്ചൊരു പച്ചടി, നല്ലൊരു പച്ചടി റെഡിയാക്കിയെടുക്കാം. അതുപോലെ തന്നെ പടവലങ്ങ വെച്ചിട്ട് നമ്മൾക്കൊരു ചാറ് കറി, പടവലങ്ങയും പരിപ്പും ഉണ്ട്, രണ്ടും കൂടിയിട്ട് നല്ലൊരു ചാറ് കറിയും റെഡിയാക്കിയിട്ട് വരാം. നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് പച്ചടിക്ക് പച്ചടിയുടെ വലിപ്പത്തിൽ നമുക്കിത് കട്ട് ചെയ്ത് എടുത്തിട്ട് വരാം. ഇതെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലെ ഇങ്ങനെ കത്തി വെച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പച്ചടിക്കുള്ള കട്ടിങ്ങാണ്, അപ്പോൾ കുറച്ച് നേർങ്ങനെയായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ പപ്പായ മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഒരു കുക്കറിലിട്ട് കൊടുക്കാം. നമുക്ക് മുങ്ങിക്കിടക്കാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുക്കറിലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റുമല്ലോ. അത് അതുമാത്രമല്ല കുറച്ച് നേർങ്ങനെയല്ലേ എരിഞ്ഞത്, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒറ്റ വിസിൽ മതി. ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പപ്പായ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. ഞാനൊരു കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് ജീരകം, ഒരു കാൽ സ്പൂണ് ജീരകം, ഇതാ കുറച്ച് കടുക്, പിന്നെ ആവശ്യത്തിന് എരിവിനാവശ്യമായ പച്ചമുളക്. ഇതൊന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഇച്ചിരി വെള്ളമൊഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇതാ ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരക്കണ്ട, എന്നാലേ അരഞ്ഞ് കിട്ടുകയുള്ളൂ. എന്താ നമ്മുടെ പച്ചടിയുടെ പീസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാനൊരു ചട്ടിയിലിട്ട് മാറ്റി കൊടുക്കാം. തണിഞ്ഞാൽ മാത്രമേ നമുക്കിതിൻ്റെ അകത്ത് തേങ്ങ ചേർക്കാൻ പറ്റൂ. തേങ്ങയുടെ കൂടെ എന്താ കുറച്ച് തൈര് കൂടി ചേർത്ത് അരച്ചതാണ്. ഇച്ചിരി മോര് കൂടി ചേർത്ത് അരച്ച് അതിൽ കുറച്ച് വെള്ളവും കൂടി മിക്സാക്കി അരച്ചെടുത്തതാണിത്. നമുക്കിത് തണുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഒഴിക്കാം. കുറച്ച് തണുക്കണം. ഇനി നമുക്കിതിലോട്ട് അരച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം.
അരപ്പിൽ കുറച്ച് ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തൈര് ചേർത്ത് കൊടുക്കണം ലാസ്റ്റിൽ. ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. അധികം തിള വരുമൊന്നും വേണ്ട. തിള വരുമ്പോൾ നമുക്ക് തൈര് വെച്ച് കൊടുക്കേണ്ടതാണ്. ഞാനിപ്പോൾ സ്റ്റൗ കത്തിച്ചിട്ടില്ല. ഒന്ന് സ്റ്റൗ കത്തിച്ച് കൊടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുറച്ചൊരു രണ്ട് സെക്കൻഡ് തിള വരുമ്പോൾ ഓഫ് ചെയ്യാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തിളക്കാൻ പോകുന്നുണ്ട്. ചിലവർ ആൾക്കാർ ചോദിക്കുന്നത് ഒരു സംശയമാണ്, തേങ്ങ അരക്കുന്ന സമയത്ത് നമ്മൾ കടുക് കൂടി ചേർത്തിട്ട് അരക്കുമ്പോൾ അതിനൊരു ചൊവ വരില്ലെന്ന്, ഒരു ബാഡ് ചൊവ വരില്ലെന്ന്. അങ്ങനെ ഒരു ചൊവയും ഉണ്ടാവില്ല. നമ്മൾ തേങ്ങ അരക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ കടുക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം, ഒരു ചൊവയും ഉണ്ടാവില്ല. ഇത് തിളച്ച് വരാൻ പോകുന്നുണ്ട്. നമുക്ക് സ്റ്റൗ ഒന്ന് സിമ്മിലാക്കി കൊടുത്തിട്ട് ഇതാ നമുക്ക് ബാക്കിയുള്ള വേണ്ടുന്നത്ര തൈര് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സാക്കി കൊടുക്കാം. തീ കൂട്ടി വെക്കാനേ പാടില്ല. കറി റെഡിയായി. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാവുന്നതാണ്. ഉപ്പ് കുറച്ച് കുറവാണ്. പച്ചടിക്ക് നമുക്ക് കുറച്ച് കൂടുതൽ ഉപ്പ് വേണ്ടി വരും. ആ പുളിയുടെ ചിലവർ ഇച്ചിരി ഷുഗർ കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. നാടൻ സ്റ്റൈലിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അറിയാത്തവരൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കണേ. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് മാറ്റി വെക്കാം. നമുക്കിനി നമ്മുടെ ചാറുകറി റെഡിയാക്കാം. പരിപ്പും പടവലങ്ങക്കറിയും. നമ്മുടെ ചാറുകറിക്ക് വേണ്ടുന്ന പരിപ്പ് റെഡിയാക്കി എടുക്കുക. ഇതിൽ പരിപ്പ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു കുക്കറിലോട്ട്. ആ പരിപ്പ് വേവാൻ ആവശ്യമുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി മഞ്ഞളിട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. മഞ്ഞൾപ്പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് മൂടിക്കൊടുക്കുന്നിടത്ത് രണ്ട് പച്ചമുളക് കൂടി ഇടാം. തൊണ്ടമുളക് പോലത്തെ മുളകാണ്, നല്ല എരിവ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം മാത്രം ഇടുന്നത്. രണ്ട് വിസിൽ മതി, വേവട്ടെ. നമുക്ക് പടവലങ്ങ കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ഈ മഞ്ഞ പോലത്തെ ഭാഗമല്ലേ, ഒരു മഞ്ഞ നിറം വെള്ള നിറം പോലത്തെ, അതിങ്ങനെ ചുരണ്ടിയെടുക്കണം. അത് മുഴുവനും ചുരണ്ടിയെടുത്തിട്ട് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. ഇങ്ങനെ ഒരു സാധനം കിട്ടും.
ഇതുപോലെ ക്ലീനാക്കി എടുത്തിട്ട് വേണം നമുക്ക് കട്ട് ചെയ്യാൻ, കട്ട് ചെയ്ത് കൊടുക്കാം. പടവലങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പുണ്ടല്ലോ, ആ പരിപ്പിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ഒരു വിസിൽ വരുന്നത് വരെ നമുക്കത് വേവിച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടൊമാറ്റോ ചേർക്കുന്നുണ്ട്. കറി ലീവ്സ് കൂടി ഇട്ട് കൊടുക്കുക. കറി ലീവ്സ് ഇഷ്ടം പോലെയുണ്ട്, അത് ഇട്ട് കൊടുത്ത് ഇച്ചിരി വെള്ളം ഒഴിക്കുക. വെള്ളം എന്താവശ്യത്തിന് അതിൽ പരിപ്പ് വെന്ത വെള്ളം കുറച്ചുണ്ട്, എന്നാലും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കൊരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. പടവലങ്ങ വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിലേക്ക് ആവശ്യമുള്ള തേങ്ങ അരച്ചെടുക്കുക. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറിയിൽ കുറച്ചധികം ഉണ്ട്. അതിലേക്ക് കുറച്ച് ഇച്ചിരി മഞ്ഞൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇച്ചിരി മുളക് പൊടി ഒരു പേരിന് കുറച്ച് എടുത്തിട്ടുള്ള. പിന്നെ ഒരു ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരൊറ്റ ഒരെണ്ണം മാത്രം. പിന്നെ ഇച്ചിരി ജീരകം, കുറച്ച് ജീരകം. മുളക് ഞാൻ ഒറ്റ ഒരെണ്ണം ഇടുന്നുണ്ട്, നേരത്തെ ഇട്ടതാണ്, അതുകൊണ്ടാണ്. നമുക്കിത് അരച്ചെടുക്കാൻ ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുക്കാം. എന്നാൽ പരിപ്പും പടവലങ്ങയും പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെടി വെള്ളം ഒഴിച്ചിട്ട് ചേർക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു ഒഴിച്ച് കറിയാണ്. പടവലങ്ങ പരിപ്പ് കറിയും റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലിട്ടൊരു വറവ് ചേർക്കണം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കറി റെഡിയായി. നമുക്കിനി കടുക് വറവിട്ട് കൊടുക്കാം. കടുക് ഇട്ട് കടുക് പൊട്ടി രണ്ടിനും കൂടിയുള്ള വറവാണ്. പച്ചടിക്കും പടവലങ്ങ പരിപ്പ് കറിക്കും വേണ്ടിയുള്ള വറവാണ്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഒരു വറ്റൽ മുളക്, രണ്ട് മൂന്ന് വറ്റൽ മുളക് കൂടി ഇട്ടിട്ടുണ്ട്. കറി ലീവ്സ് പച്ചടിയിലൊഴിച്ച് ഇനി നമ്മൾ കുറച്ചൊരു പിഞ്ച് ഉലുവപ്പൊടി ഇടുന്നുണ്ട് മറ്റേ പരിപ്പ് കറിയിലേക്ക്. അതുകൂടി ചേർത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തത്. മിക്സാക്കിയിട്ട് ഇട്ട് കൊടുക്കുക അതിൽ.
രണ്ട് കറിയും റെഡിയായി വന്നിട്ടുണ്ട്. പടവലങ്ങ വെച്ചിട്ടുള്ള പരിപ്പ് കറിയും നമ്മുടെ പച്ചടി, പാവയ്ക്ക പച്ചടി. എല്ലാവരും ഇത് രണ്ട് കറിയും ഒന്ന് ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണേ. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.